ജനനായകന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതിനു ശേഷം ട്രെൻഡിംഗ് ലിസ്റ്റിലാണ് നന്ദമൂരി ബാലകൃഷ്ണ എന്ന ബാലയ്യയുടെ ഭഗവന്ത് കേസരി. ഇരു ചിത്രങ്ങളുടെയും ട്രെയിലറുകൾ തമ്മിലുള്ള സമാനതയും കഥാപശ്ചാത്തലത്തിലെ ബന്ധവും പ്രവചനങ്ങളെ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ വിജയ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം റീമേക്ക് ആരോപണങ്ങളിൽ ആവേശം കെട്ടടങ്ങാനുള്ള സാധ്യതയില്ല. ഇന്ത്യൻ സിനിമയിൽ തന്നെ റീമേക്കുകളിൽ ഒറിജിനൽ നാണിച്ചു പോകുന്ന ഹിറ്റുകളാണ് വിജയ് മെനഞ്ഞിട്ടുള്ളത്. ബോക്സ് ഓഫീസിന്റെ റീമേക്കിംഗ് എന്ന കളിയാക്കലുകളെ പതിവ് പക്വതയിൽ ചിരിച്ചു തള്ളി സ്റ്റൈല വിജയ് ഒരുക്കിയത് ഇതിഹാസ വിജയങ്ങളാണ്. അവിടെ ആ മനുഷ്യൻ നെയ്തു വെച്ചത് നമ്മളിൽ പലരുടെയും കുട്ടിക്കാലത്തിന്റെ ആവേശം കൂടെയാണ്. തിയേറ്ററുകളിൽ ആടാനും പാടാനും കൊണ്ടാടാനുമുള്ള അതിഗംഭീര സിനിമാറ്റിക് മൊമെന്റുകൾ കൂടെയായിരുന്നു ആ താരം സമ്മാനിച്ചത്. ആ ആവേശ കാഴ്ച മാത്രമാണ് ലാസ്റ്റ് ബ്ലാസ്റ്റിലും പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിലാണ് മഹേഷ് ബാബു നായകനായ ഒക്കടു എന്ന തെലുങ്ക് സ്പോർട്സ് ഡ്രാമ റിലീസിനെത്തിയത്. അന്നത്തെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് കോടി വരെയാണ് സിനിമ ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയ നേട്ടം. തെലുങ്കിൽ ഹിറ്റായി നിന്ന ഒക്കടു തൊട്ടടുത്ത വർഷം തമിഴിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. ജനനായകന്റെ എവർ ഹിറ്റ് ഗില്ലിയായി അത് മാറി. പിന്നെ ഇങ്ങ് കേരളത്തിലടക്കം മുക്കുമൂലയും അടക്കി വാണത് അപ്പടിപ്പോട് മുതൽ അജുനൊരു വില്ല് വരെയുള്ള തീപ്പൊരി പാട്ടുകളാണ്. കൊട്ടും പാട്ടും മേളവുമായി ഗില്ലി കാലെടുത്തു വെച്ചത് തമിഴ് സിനിമയുടെ തന്നെ ആദ്യ അൻപത് കോടിയിലേക്കാണ്. ഹയസ്റ്റ് ഗ്രോസിംഗ് ഗില്ലി റെക്കോർഡ് ബ്രേക്കറായി. അവിടെയും തീർന്നില്ല, റീ റിലീസിലും നേടി മുപ്പത് കോടി. കളക്ഷനപ്പുറം വിജയ് എന്ന റൊമാൻറ്റിക് ഹീറോയെ ആക്ഷൻ ഹീറോയായും ഇന്നത്തെ ദളപതി ഫോർമാറ്റ് ഹീറോയായും മാറ്റിയെടുത്തതിൽ ഗില്ലിക്കുള്ള പങ്ക് ചെറുതല്ല. രണ്ടായിരത്തി ആറിൽ പൂരി ജഗന്നാഥ് മഹേഷ് ബാബു ചിത്രമായി പുറത്തിറങ്ങിയ പോക്കിരിയെ പ്രഭുദേവ വിജയ്ക്ക് ചേരുന്ന പോക്കിരിയാക്കി മാറ്റിയെടുത്തു. ഹൈ എനർജി പാട്ടും സ്റ്റെപ്പുകളും സ്റ്റൈൽ ആൻഡ് ഡയലോഗുകളും മാത്രമല്ല, അണ്ടർ കവർ പോലീസ് ട്രാൻസ്ഫോർമേഷൻ ഫോർമുലകളിൽ വിജയ്ക്കുള്ള അപ്പർ ഹാൻഡ് കൂടെ പോക്കിരി തെളിയിച്ചു. തമിഴിൽ നിന്നും സത്യമൂർത്തിയിലേക്കുള്ള മാറ്റവും പ്ലോട്ട് ട്വിസ്റ്റ് പ്രസന്റേഷനും തിയേറ്ററുകളിലും പുറത്തും വൻ ഓളം ഉണ്ടാക്കി. ഒരു വാട്ടി മുടിവ് പണിട്ടെ എൻ പേജ് നാനേ കേക്കമാട്ടേൻ എന്ന ഡയലോഗും പോക്കിരി പൊങ്കലും വസന്തമുല്ലൈ സ്റ്റെപ്പുകളും കാലങ്ങളോളം ട്രെൻഡായി നിന്നു. തുടർച്ചയായി ഇരുന്നൂറ് ദിവസം ഓടി എഴുപത്തിയഞ്ച് കോടിയാണ് വിജയ് ബോക്സ് ഓഫീസിലേക്ക് ഒഴുക്കിവിട്ടത്. ഒരു മാസ് ഹീറോ പരിവേഷത്തിൽ നിന്നും തുടർച്ചയായി ചിത്രങ്ങൾ തകർന്നുകൊണ്ടിരുന്ന ഫേസിൽ വിജയ് എന്ന താരത്തെ കൈപിടിച്ചുയർത്തിയതും റീമേക്ക് ചിത്രങ്ങളാണ്. അതിലാദ്യത്തേത് സിദ്ദിഖിന്റെ സംവിധാനത്തിൽ ദിലീപും നയൻതാരയും ഒന്നിച്ച മലയാള സിനിമ ബോഡി ഗാർഡിന്റെ തമിഴ് വേർഷൻ കാവലനാണ്. പഞ്ച് ഡയലോഗുകൾക്കും മാസ് ആക്ഷനും അപ്പുറം സട്ടിലായി ഒരു റൊമാൻറ്റിക് ഫോമിലാണ് വിജയ് ഹിറ്റ് നേടിയത്. ഫോർമാറ്റുകൾ പൊളിച്ചെഴുതി ഏത് യോണറിലും ആരാധകരെ നിറയ്ക്കുന്ന താരമായി ഉയരാൻ വിജയ്ക്ക് കരുത്തായതും കാവലനാണ്. പിറകെ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ വേലായുധത്തിന്റെ വരവും. ആസാദ് എന്ന നാഷണൽ അവാർഡ് വിന്നിംഗ് തെലുങ്ക് ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു വേലായുധം. നാഗാർജുനയുടെ പവർഫുൾ വേഷം. തെലുങ്ക് ഇൻഡസ്ട്രിയിലെ നായകൻ ഒരു കിങ് സ്റ്റാറ്റസ് സമ്മാനിച്ച ആസാദ് വേലായുധമായി വിജയിലേക്ക് എത്തിയപ്പോൾ പിറന്നത് തമിഴ് സിനിമയിലെ ഒന്നൊന്നര മാസ് ആക്ഷൻ ചിത്രമാണ്. വിജയ് തിരികെ ആക്ഷൻ തട്ടകത്തിലേക്ക്, കൂടെ റൊമാൻസും. അപ്പോഴും ഉയർന്ന വിമർശനങ്ങളെ കൂടെ കാറ്റിൽ പറത്തിയാണ് അടുത്ത ചിത്രം എത്തിയത്, ത്രീ ഇഡിയറ്റ്സിന്റെ റീമേക്ക്.
രാജ്യം മുഴുവൻ കണ്ട് ആസ്വദിച്ച വിജയിപ്പിച്ച ചിത്രത്തിന്റെ റിപ്പീറ്റേഷനിൽ സംശയം പ്രകടിപ്പിച്ചവർക്കും നൻപന്റെ തൊണ്ണൂറ് കോടിക്ക് മേലുള്ള കളക്ഷൻ മറുപടിയായി. നാട്ടിൻപുറങ്ങളിലെ ആഘോഷാരവങ്ങൾ അർബൻ തിയേറ്ററുകളിലേക്ക് കൂടെ പടർന്നു പിടിച്ചു. പടിപടിയായി എല്ലാതരം മനുഷ്യരിലേക്കും ലഹരി പോലെ പടർന്നു കയറുകയായിരുന്നു വിജയ്. തുടരെ വന്ന തുപ്പാക്കി ഷുവർ ഷോട്ട് ഹിറ്റിലേക്കും വിജയുടെ ആദ്യ നൂറ് കോടിയിലേക്കും കടന്നതും ഈ റീമേക്ക് സിനിമകളുടെ തുടർച്ചയായ വിജയം ആ താരത്തിന് നൽകിയ പവർ കൊണ്ടുകൂടെയാണ്. ഇതിനു പുറമെ കാതലുക്ക് മര്യാദ, പ്രിയമാനവളെ, ബദ്രി, യൂത്ത്, വസീഗര, നിനത്തേൻ വന്നായി തുടങ്ങി നിരവധി ചിത്രങ്ങൾ വിജയുടേതായി റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് വിജയ് ചിത്രങ്ങൾക്ക് റീമേക്കിൽ ഇത്രയധികം ഹിറ്റുകൾ ഒരുക്കാനാകുന്നത് എന്ന ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. സിനിമകളുടെ റീമേക്കിൽ എപ്പോഴും ഒരു വിജയ് ഫാക്ടർ ഉണ്ടാകുമെന്നതിനപ്പുറം കൂടെ ഒരു തമിഴ് ഫാക്ടർ ഉണ്ടാകുമെന്നതാണ് അതിന്റെ ഉത്തരം. തന്റെ നാട്ടിൽ തന്റെ പ്രേക്ഷകർക്കിടയിൽ എന്ത് വർക്കാകുമെന്ന് വിജയ്ക്കറിയാം. ഒറിജിനലിന്റെ സത്തയെടുക്കുന്നതിനോടൊപ്പം അതിലേക്ക് വേണ്ട മാറ്റങ്ങൾ കൂടെ ആ സിനിമകൾ നൽകും. തനിക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ കഥയിലേക്ക് അതിനെ തീർത്തും മാറ്റിയെടുക്കും. കാഴ്ചക്കാരിൽ ഇത് തന്റെ കഥയാണെന്ന തോന്നലുണ്ടാക്കും. ഒപ്പം കൂടെ അണ്ണനുണ്ടെന്ന ഉറപ്പും നൽകും. ഹ്യൂമറിൽ പ്രേക്ഷകരെ ബ്ലെൻഡ് ചെയ്യും. കുത്തു സോങ്ങിനൊപ്പം എനർജറ്റിക്കായി ചുവട് വെക്കും. സിഗ്നേച്ചർ ആക്ഷനോ ഡയലോഗോ കൂടെ കയറ്റും. വിദ്യാസാഗറിന്റെയും ദേവയുടെയും ഹാരിസ് ജയരാജിന്റെയും എ ആർ റഹ്മാന്റെയും പാട്ടുകൾ കൂടെ എത്തുമ്പോൾ പിന്നെ അതൊക്കെ വിജയുടെ വിജയ ചിത്രങ്ങളാണ്. അതുകൊണ്ട് അവിടെ റീമേക്ക് എന്നോ അല്ലെന്നോ ഉള്ള ചർച്ചകൾക്ക് സ്ഥാനമില്ല. ഭഗവന്ത് കേസരി എന്നോ അല്ലെന്നോ എന്ന വാഗ്വാദങ്ങൾക്കും അർത്ഥമില്ല. കാരണം കാണാൻ പോകുന്നത് ദളപതിയുടെ അവസാനയാട്ടമാണ്. നെഞ്ചിലും ഞരമ്പിലും കയറിക്കൂടിയ ഒരു അണ്ണന്റെ പവർഫുൾ ആയൊരു ഫുൾ സ്റ്റോപ്പാണ്.